കോഴിക്കോട് ജില്ലയിൽ തുരങ്കം ആരംഭിക്കുന്നത് ദാ ഈ ഭാഗത്ത് നിന്നാട്ടോ. പുതിയ തുരങ്കത്തിന് മഞ്ഞക്കുറ്റി ഉണ്ടെങ്കിൽ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മളെ പരിപാടി വയനാട് തുരങ്കപ്പാത, ഇരട്ട തുരങ്കം, തുരങ്കത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് കോഴിക്കോട് ജില്ലയിലെ ആനക്കാംപൊയിൽ ഭാഗത്തു നിന്നാണ് ഈ ഒരു തുരങ്കം ആരംഭിക്കുന്നത്. കള്ളാടി മേപ്പാടി തുരങ്കം. അപ്പോൾ അതിൻ്റെ ആ ഒരു ആനക്കാംപൊയിൽ ഭാഗത്ത് എന്താണ് ഇപ്പോൾ നിലവിലെ അവസ്ഥ, അത് കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് ഇന്ന് നമ്മൾ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തിരുവമ്പാടി, തിരുവമ്പാടിയിൽ നിന്ന് ആനക്കാംപൊയിൽ. ഈ പോണ വൈക്കലൊക്കെ ഇപ്പൊ നിലവിലെ റോഡ് ഇതാണ് അവസ്ഥ. പക്ഷെ ആനക്കാംപൊയിൽ ആ ഭാഗത്തുമ്പോൾ റോഡ് തീരല്ല, റോഡിന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു തുരങ്കപ്പാത വരുമ്പോൾ വയനാട്ടിലേക്കുള്ള യാത്ര എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് തുരങ്കപ്പാത ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് എത്തിപ്പെടാനുള്ള യാത്ര എളുപ്പമാക്കാൻ അതിന്റെ ബാക്കിൽ പണികൾ എടുക്കേണ്ടി വരും. നോക്കിയാണ്, ആ കാണുന്ന വലിയൊരു മല തുരന്നിട്ടാണ് നമുക്ക് തുരങ്കപ്പാത ഉണ്ടാക്കാനുള്ളത്. തുരങ്കപ്പാത പറഞ്ഞാൽ അത്ര എളുപ്പത്തിൽ പണി തീരുന്നൊരു പരിപാടിയല്ല. നാല് കൊല്ലാണ് ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ആൾക്കാർ ടൈം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും അതിലേറെ സമയമെടുക്കും. ഇന്ന് നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുരങ്കം, അതായത് റോഡ് മാർഗം യാത്ര ചെയ്യാൻ പറ്റുന്ന തുരങ്കമായിട്ടുള്ള ചനാനി നശ്രി ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി Tunnel, ഒമ്പത് കിലോമീറ്റർ ആണ് ആ ഒരു ടണലിൻ്റെ നീളം. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പതിനേഴ് അവസാനത്തോടെയാണ് അതിൻ്റെ പണികൾ തീർന്നത്. ഏകദേശം ആറ് വർഷത്തിൽ കൂടുതൽ സമയമെടുത്തു. വഴിക്കടവ് പാലം, ഈ പാലത്തിൻ്റെ അവിടുന്ന് ഇടതുവശം ചേർന്ന് പോയിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററാണ് കുറക്കാൻ പറ്റും. ഒരു ഷോർട്ട് വേ കേട്ടോ, ചെറിയ പഞ്ചായത്ത് റോഡാണ്. അപ്പം ഈ ഒരു ഭാഗത്തേക്ക് ഇപ്പം നമ്മൾ കോഴിക്കോട് Wayanad അല്ലെങ്കിൽ കോഴിക്കോട് സുൽത്താൻ ബത്തേരി, കോഴിക്കോട് മൈസൂർ ആ റൂട്ടിലൂടെ പോകുമ്പോഴാണ് Wayanad ചുരം കയറിയിട്ട് നമുക്ക് എത്താൻ പറ്റുക, അല്ലെങ്കിൽ താമരശ്ശേരി ചുരം കയറിയിട്ടാണ് നമുക്ക് ആ ഭാഗത്തേക്ക് എത്താൻ പറ്റുക. അപ്പം അങ്ങനെ പോകുന്ന ദീർഘദൂര വാഹനങ്ങൾക്ക് ഈ ഒരു ആനക്കാംപൊയിൽ എത്തിപ്പെടുക എന്നുള്ളത് നിലവിലെ സാഹചര്യത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ഒരു തിരുവമ്പാടി ആനക്കാംപൊയിൽ ഭാഗത്തേക്ക് എത്താൻ ഒരുപാട് റോഡുകളുണ്ട്, ഒക്കെ നല്ല അടിപൊളി മലയോര ഹൈവേ കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ ഈ ഒരു ആനക്കാംപൊയിൽ ഭാഗമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. എന്താ തെളിഞ്ഞ വള്ളം തരുമോ, ഇതിങ്ങനെ കാണുമ്പോൾ ഇതിലേക്ക് ഇറങ്ങി കുളിക്കാൻ തോന്നും. പക്ഷെ കുളിക്കരുത്, ഏത് സമയവും വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ പാലങ്ങളും ഇതൊക്കെയാണ് ചെറിയൊരു പഞ്ചായത്ത് റോഡിന്റെ കുറുകെ ഉണ്ടാക്കുന്ന ആ ഒരു പാലാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത്. അതൊക്കെ വലുതാക്കണം. പിന്നെ ഈ ഒരു റോഡിന്റെ പണി, ഇപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തെ ഈ ഒരു റോഡിന്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഊരാളുങ്കലാണ് അതിന്റെ വർക്ക് ഏറ്റെടുത്തിട്ടുള്ളത് തോന്നുന്നു. എന്താല്ലേ തെളിഞ്ഞ വെള്ളം. അപ്പൊ കുന്നമംഗലം ഭാഗത്തുനിന്ന് ഒരു റോഡുണ്ട്. കുന്നമംഗലത്ത് നിന്ന് ഇപ്പൊ കോഴിക്കോട് ഭാഗത്തുനിന്ന് Wayanad ഭാഗത്തേക്ക് പോകുകയെന്നുണ്ടെങ്കിൽ നാഷണൽ ഹൈവേ എഴുന്നൂറ്റി അറുപത്തി ആറിൽ നിന്ന് തിരുവമ്പാടി മുക്കം ഭാഗത്തേക്ക് പോകുന്നൊരു റോഡുണ്ട്. അതിപ്പോ സംസ്ഥാന പാതയായിട്ട് മാറിയിട്ടുണ്ട്, സം സ്റ്റേറ്റ് ഹൈവേ എയ്റ്റി ത്രീ. ഇതാണ് മുത്തപ്പൻ പുഴ. ഇതാണ് ഇവിടുത്തെ ചെറിയൊരു അങ്ങാടി കേട്ടോ. നമ്മളാ തുരങ്കപ്പാത എത്തുന്നതിന് മുമ്പുള്ള ചെറിയൊരു അങ്ങാടിയാണിത്. ഇവിടെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥ.
ഈ റോഡൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കാനുണ്ട്. പോകുന്ന വഴിയിൽ നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് പോകാൻ പറ്റിയിട്ടുള്ളൊരു റൂട്ടാണിത്. അപ്പോൾ കുന്നമംഗലത്ത് നിന്ന് തിരുവമ്പാടി മുക്കം ഭാഗത്തേക്കുള്ള ഒരു road state highway eighty three ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് സംസ്ഥാന പാതയാണ്. നല്ല തിരക്ക് ഉണ്ടാകാൻ പോകുന്ന ഒരു സംസ്ഥാന പാതയായിട്ട് മാറും സ്റ്റേറ്റ് ഹൈവേ എയ്റ്റി ത്രീ. ഇവിടെ പണികൾ നടന്നുകൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ്. ഇതിപ്പോൾ ഒരു ചെറിയൊരു റോഡ്, തുരങ്കത്തിന്റെ പണി കഴിഞ്ഞു. ഈ ഒരു റോഡ് വലുതാക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല തിരക്കുള്ള ഒരു സ്ഥലമായിട്ട് മാറും ഈ ഭാഗമൊക്കെ. നല്ല അടിപൊളി സ്പോട്ടാട്ടോ. ഏത് സമയം കാലാവസ്ഥ മാറി മറിയുന്ന ഒരു സ്ഥലമാണ്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഇപ്പൊ ഈ ഒരു നിലവിൽ ഈ ഒരു പണി ഏറ്റെടുത്തിരിക്കുന്നത്. കലുങ്ക് നിർമ്മാണം, അതേപോലെ സംരക്ഷണ ഭിത്തി, അങ്ങനത്തെ മണ്ണ് ഇട്ട് കെട്ടിപ്പൊക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേപോലെ പല സ്ഥലത്തും മതിൽ കെട്ടുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ് ഹൈവേ എൺപത്തി മൂന്ന് അത് വീതി കൂട്ടുന്നതോട് കൂടിയിട്ട് പിന്നെ മലയോര ഹൈവേ ഉണ്ട്. അങ്ങനെയൊക്കെ ഈ ഒരു ഭാഗത്തുള്ള റോഡുകളൊക്കെ ഒന്നും കൂടി മെച്ചപ്പെടും. ആ റോഡുകൾ മെച്ചപ്പെടുമ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ഭൂമിയുടെ വില തന്നെത്താലെ ഉയരും. ആ ഒരു ബോർഡ് വെച്ച ഭാഗം വരെയാണ് നിലവിൽ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് ഈ ഇപ്പൊ നമ്മൾ ഈ പോണ ഈ ഒരു പഞ്ചായത്ത് റോഡുണ്ടല്ലോ, ഇത് മുതലാണ് തുരങ്കപ്പാതയുടെ ഭാഗമായിട്ട് വരുന്ന പുതിയ റോഡ്, ഒരു പാലം, അതേപോലെ നാല് വരി റോഡൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് ഈ ഒരു ഭാഗം മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പണി കഴിഞ്ഞാൽ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള മാറ്റമാകും ഇവിടെ. ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഏത് സമയവും കാലാവസ്ഥ മാറി മറിയും. അപ്പൊ റോഡ് അവസാനിച്ചിട്ടോ, ഇനി അങ്ങോട്ട് റോഡില്ലേ. ആ കാണുന്നതാണ് സ്വർഗം കുന്ന്. അത് തുരന്നിട്ടാണ് നമ്മുടെ വയനാട്ടിലേക്കുള്ള എളുപ്പത്തിലെത്താനുള്ള തുരങ്കപ്പാത ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കണ്ടോ. മഞ്ഞക്കുറ്റി, അതേപോലെ മരത്തിൽ മാർക്ക് ചെയ്യുന്ന പണികൾ, മരം മുറിക്കാനുള്ളതാണ്. മരത്തിനൊക്കെ നമ്പർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗം ഇത് വനഭൂമി കേട്ടോ. അപ്പൊ വനഭൂമി ഏറ്റെടുക്കുന്ന പണി അതുള്ളതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത്. പിന്നെ പാരിസ്ഥിതിക പഠനം കൊങ്കൺ ഏറ്റ് കൊങ്കണാണല്ലോ ഇപ്പൊ ഇതിന്റെ നിർമ്മാണ കൈകാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കൊങ്കൺ ഏറ്റെടുത്തതുകൊണ്ട് പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇന്ത്യയിൽ ഒരുപാട് സ്ഥലത്ത് തുരങ്കങ്ങൾ അല്ലെങ്കിൽ ബുദ്ധിമുട്ടേറിയിട്ടുള്ള ഭാഗത്തൊക്കെ നിർമ്മാണ പ്രവൃത്തി നടത്തി പരിചയമുള്ള ഒരു സംഭവമാണ് കൊങ്കൺ, കൊങ്കൺ റെയിൽവേ. ഇന്ത്യയിൽ ഒരുപാട് തുരങ്കങ്ങൾ നിർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിർമ്മാണ പരിചയമുള്ള ടീമാണ് ഇവർ കേട്ടോ. ഇവിടെ കുറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. മുകളിൽ ഫുള്ള് കുരങ്ങന്മാരാണ്. ഇവിടെ ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ്. ബിസ്ക്കറ്റിന്റെ കവറുണ്ട്, ലേസിന്റെ കവറുണ്ട്, പ്ലാസ്റ്റിക് കുപ്പികളുണ്ട്, ഒരുപാട് പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ട് ഇവിടെ. ഏതായാലും നമ്മൾ ഒരു വടി കൈക്ക് പിടിച്ചിട്ടുണ്ട്, അതേപോലെ ഹെൽമെറ്റ് തലയിലും വെച്ചിട്ടുണ്ട്. ഇനി കുരങ്ങന്മാർ വന്ന് മാന്തിക്കാന്നില്ല, തലക്കും മുഖത്തിനൊന്നും പറ്റണ്ട. ഞാൻ ഒറ്റക്കുള്ളൂ, നമ്മളെ കൂടെ ആരുമില്ല. മൊബൈലാണെങ്കിൽ റേഞ്ചും ഇല്ല. ഓ എന്താ കാഴ്ചകൾ വരും, വാവ്.
ഓ, ഇത്രയും നല്ല അടിപൊളി സ്പോട്ടായിരിക്കും ഇവിടെ എന്ന് അറിഞ്ഞിട്ടില്ല കേട്ടോ. സംഭവം ഏതായാലും സെറ്റ്. എന്താ സ്ഥലം! അപ്പൊ ഈ ഒരു ഭാഗത്ത് കൂടെ, ഈ ഒരു ഇടവയിലൂടെയാണ് ഇനി നാല് വരി അടിപൊളി റോഡ് വരാൻ വേണ്ടി പോകുന്നത്. സംഭവം ഏതായാലും സെറ്റ്, ഒരു രക്ഷയില്ല. ഇതിന്റെ പണി കഴിഞ്ഞ് ഇതിലൂടെ സഞ്ചരിക്കുമ്പോണ്ടല്ലോ, ഏതായാലും ഈ ഒരു പുഴയ്ക്ക് കുറുകെ ഒരു അടിപൊളി പാലം വരുന്നുണ്ട്. അപ്പൊ രണ്ട് കരാറാണ് കൊടുത്തിട്ടുള്ളത്. ഒന്ന് റോഡ് നിർമ്മിക്കാനും, ഈ തുരങ്കത്തിലേക്കുള്ള റോഡ്, തുരങ്കം കണക്ട് ചെയ്തിട്ടുള്ള റോഡ് നിർമ്മിക്കാനും, അതേപോലെ ഒന്ന് ടണൽ നിർമ്മിക്കാനും. ടണൽ നിർമ്മിക്കാനുള്ള കരാർ കിട്ടിയിട്ടുള്ളത് ദിലീപ് ബിൽഡ്കോൺ എന്ന കമ്പനിയാണ്. നമ്മുടെ ബംഗളൂരു മൈസൂരു എക്സ്പ്രസ് വേ, അതേപോലെ ബംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേ, നമ്മൾ ആ കമ്പനിയുടെ വർക്ക് അല്ലെങ്കിൽ അവർ ചെയ്ത ആ ഒരു റോഡിന്റെ കാഴ്ചകളൊക്കെ മുമ്പ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കാണ് ടണൽ നിർമ്മിക്കാനുള്ള കരാർ കിട്ടിയിട്ടുള്ളത്. അതേപോലെ റോഡ് നിർമ്മിക്കാനുള്ള, അപ്പുറം ഇപ്പുറമുള്ള റോഡ് നിർമ്മിക്കാനുള്ള കരാർ കിട്ടിയിരിക്കുന്നത് റോയൽ ഇൻഫ്ര എന്ന കമ്പനിക്കാണ്. ഏതായാലും ടണലിനെ കുറിച്ചിട്ടുള്ള ഒരു അടിപൊളി ആനിമേഷൻ വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടുനോക്കി.
Construction of four-lane tunnel road for direct connectivity between Anakkampoyil Kalladi Meppadi in the Kozhikode and Wayanad district in Kerala. The project has been initiated by K P W D, Kerala Public Works Department, User Agency, Owner, K I I F B, Kerala Infrastructure Investment Fund Board, Finance Agency, K R C L, Special Purpose Vehicle, S P V, and Q Max Techno Consultants Private Limited, Mumbai, D P R Consultants. Transportation and mobility of people and resources is the prime factor that contributes to the development of a nation. Blockage in transportation causes setbacks to the progress that the nation witnesses. Identifying such issues, the government of Kerala has become the catalyst to enhance the mobility procedure. The Thamarassery Ghat is a prominent patch that is encountered while commuting and is characterized by hilly terrain. The eleven point five kilometer long stretch on the two-lane N H seven sixty-six between Adivaram in Kozhikode district and Lakkidi in Wayanad district is the Thamarassery Churam of the steep gradient with several hairpin bends through forest land. Each year, as the monsoon gathers strength, earth slips from the fragile slopes, causing traffic snarls, blockages and accidents in the Thamarassery Ghat. Extensive studies have revealed that it is not feasible to improve the width or geometry of this ghat section of the N H seven sixty-six to cater to the ever-increasing traffic on the already saturated route.
After several decades of persistent demand for an alternate road, the government of Kerala has approved the construction of a four-lane Anakkampoyil Meppadi unidirectional tunnel road to ease the congestion of the Thamarassery Ghat Road and to provide reliable, safe, all-weather road connectivity between Kozhikode and Wayanad. The construction of the progressive Anakkampoyil Meppadi Tunnel Road reduces significant time by one to one point five hours between Kozhikode Wayanad and promises a blooming socio-economic, agricultural and industrial development. After examining the various aspects of the alternatives based on the anticipated impacts, purpose and objectives, the government of Kerala has approved the route. A stretch of six hundred meter road will be built from Maripuzha leading to the tunnel, which will flaunt infrastructural wonders. The vehicular underpass and one hundred twenty meter long single-span major bridge across Iruvanjippuzha will ensure a seamless drive to the tunnel. A major stretch, that is about six kilometer route length, falls under forest area where either tunnel or bridge is proposed to avoid deforestation, contributing to the economically and environmentally sound design. The construction technique of the tunnel is drill and blast with the new Australian tunneling method, N A T M. The eight thousand one hundred ten meter long tunnels will run through the evergreen Western Ghats and will boost the new alternate connectivity between adjoining Kerala districts of Wayanad and Kozhikode through Thamarassery Churam. With the prestige of being one of the longest tunnels in India, the Anakkampoyil Meppadi Tunnel is a grand greenfield project granting access to an all-weather safe road. The two thousand fifty-four crore project will abide by the Environmental Management Plan. C C T V cameras will be mounted at regular intervals inside the tunnels. Monitoring rooms set at the ends of the tunnel will assess the data and help in vehicular management and monitoring the pollution. An advanced atomized firefighting system will offer great relief in case of fire mishaps. Exhaust air axial fans will be embedded throughout the tunnel for ventilation. Adhering to the I S codes, illumination of thirty lux will be installed, promoting high visibility. Control and supervision of the electromechanical subsystems and equipment installed in the tunnel will be provided by a SCADA, Supervisory Control and Data Acquisition System. In spite of all the above measures of safety, it is proposed to prohibit tankers laden with fuel and other highly inflammable material.
Prominent road markings will point the direction arrows and rumbler strips, ensuring a safe drive. Lay-by areas are proposed at seven hundred fifty meter intervals for breakdown vehicles to rest during emergencies. Moreover, both the tubes will be connected with cross passages at three hundred meter intervals and will act as a safe escape path. In case of unavoidable emergencies and mishaps, the adjacent tube will help to safely evacuate the vehicles and human beings. The ceaseless drive through the tunnel road will end near the Meenakshi Bridge, where it will meet the Meppadi Kalladi Churmala Road. After years of meticulous planning, the Government of Kerala and Konkan Railway Corporation Limited are all set to trigger a change that meets the highest standards. The Anakkampoyil Meppadi Tunnel, bringing endless possibilities.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ Wayanad tunnel പ്രോജക്റ്റിൻ്റെ പരിപാടികൾ. അപ്പോൾ ഏതായാലും ചുരം കയറാതെ വയനാട്ടിലേക്ക് എളുപ്പത്തിൽ എത്താനുള്ള Wayanad ഇരട്ട തുരങ്കത്തിൻ്റെ പണികൾ പെട്ടെന്ന് തീരട്ടെ, അല്ലെങ്കിൽ തുടങ്ങട്ടെ. ഇതൊക്കെയാണ്, ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് തട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടണൽ പ്രോജക്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി വനഭൂമി ഏറ്റെടുക്കലും അതേപോലെ ഇതിൻ്റെ ആഘാതങ്ങളെ കുറിച്ചിട്ട് പഠിക്കുക എന്നുള്ളതായിരുന്നു. ഏതായാലും വനഭൂമി ഏറ്റെടുക്കുന്ന പണികളൊക്കെ വളരെ കൃത്യതയോടെ കൈവരിച്ചിട്ടുണ്ട് നമ്മുടെ സർക്കാർ. ഇതിൻ്റെ ഗുണം നമുക്ക് തന്നെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ടണലുണ്ടല്ലോ, ആ ഒരു ടണൽ വരുന്നതിന് മുമ്പ് ഒന്നേക്കാ മണിക്കൂറായിരുന്നു അപ്പുറം കടക്കാനെടുത്ത സമയം. ആ ഒരു ടണൽ വന്നതോട് കൂടിയിട്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട്, വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് അപ്പുറത്തേക്ക് എത്താൻ പറ്റും. ഒന്നേക്കാ മണിക്കൂർ എടുത്ത സമയം വെറും പതിനഞ്ച് മിനിറ്റായിട്ട് ചുരുങ്ങി. അപ്പോൾ അതാണ് ടണലുകൾ കൊണ്ടുള്ള പ്രയോജനം. അതിൻ്റെ പ്രയോജനം എന്തായാലും നമുക്ക് എല്ലാവർക്കും അ- അനുഭവിക്കാൻ പറ്റും. ആ ഒരു സമയം ലാഭിക്കുക എന്നുള്ളത് അത്രയും വലിയ കാര്യം തന്നെയാണ്. വനഭൂമി ഏറ്റെടുക്കലാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇതേപോലെ വനഭൂമി ഏറ്റെടുത്തിട്ട് നമ്മളെ ശബരിമല റെയിൽവേ അതുകൂടി ഒന്ന് എളുപ്പത്തിലാക്കിക്കാന്നുണ്ടെങ്കിൽ സംഭവം സെറ്റ്, ഏറ്റെടുക്കാൻ കഴിയട്ടെ പെട്ടെന്ന്. അപ്പോൾ ഓക്കെ, വീഡിയോ എന്തായിക്കണ ഇഷ്ടപ്പെട്ടിക്കണ ഇഷ്ടപ്പെട്ടിക്കാന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയിക്കോട്ടെ. പിന്നെ അത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട. അപ്പോൾ ഏതായാലും ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKzvibe. See you again. Jai Hind. Set.